ഹലോ ഗൈസ്, ഇതൊരു വൈകുന്നേര സമയമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവരൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മ പുതിയ മൈക്കിലാണ് സംസാരിക്കുന്നത്, പുതിയ മൊബൈൽ മൈക്ക്. അപ്പോൾ ഗൈസ്, ഇതാ ഈ പശുക്കുട്ടി നന്നായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് അന്ന് പ്രസവിച്ചപ്പോൾ കണ്ടതാണ്. ഇപ്പം നല്ല ആരോഗ്യവതിയായ പശുക്കുട്ടിയായിട്ടുണ്ട്. ഇത് പശുക്കുട്ടൻ ഇവിടെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പശുക്കുട്ടൻ പുല്ല് തിന്നുന്നു ഗൈസ്. പശുക്കുട്ടി പുല്ലിന്റെ മേലെ കയറി നിൽക്കണ്ട ഗൈസ്, തിന്നാണ്ട് തിന്നാറായിട്ടില്ല. ഓ ഗൈസ്, നമ്മ പുതിയ മൈക്കിലാണ് സംസാരിച്ചത്. ഓ, പുതിയ മൈക്ക് നമ്മ വാങ്ങിയിട്ട് ഗൈസ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
വേണ്ടിയിട്ട് കാലത്ത് തന്നെ എനിക്ക് വെള്ളം കൊടുത്ത് നമ്മ പശുക്കൾക്ക് വൈക്കോൽ ഇട്ട് കൊടുക്കും. ദാ ഞാനിപ്പോൾ ഇറങ്ങുന്ന ദൃശ്യമാണ്. ഹലോ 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 ഗൈസ്, എല്ലാവർക്കും fire tex സ്കോറിലേക്ക് സ്വാഗതം ഗൈസ്.